Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ത്യൻ അംബാസിഡർ ജി വി ശ്രീനിവാസും Royal Oman Police Coast Guard Commander Colonel Abdul Aziz Al ജാബ്രിയും കൂടിക്കാഴ്ച നടത്തി. സമുദ്ര സുരക്ഷയിലും തീരദേശ സംരക്ഷണ പ്രവർത്തനങ്ങളിലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം ശക്തിപ്പെടുത്തുന്നത് സംബന്ധിച്ച് ഇരുവരും ചർച്ച നടത്തി. സമുദ്ര സുരക്ഷ ശക്തിപ്പെടുത്തുന്നതിനും അനുബന്ധ മേഖലകളിലുള്ള സഹകരണം വർദ്ധിപ്പിക്കുന്നതിനുമായി നിരവധി നിർദ്ദേശങ്ങളാണ് ചർച്ചയിൽ ഉയർന്നുവന്നത്. വിവിധ സഹകരണ മേഖലകൾ കണ്ടെത്തുന്നതിനും മുന്നോട്ട് പോകു കൊണ്ടുപോകാനും ഇരുപക്ഷവും താൽപര്യം പ്രകടിപ്പിച്ചു. വ്യാജ ടിക്കറ്റ് വിൽപ്പന നടത്തിയതുൾപ്പെടെ ഒന്നിലധികം കുറ്റകൃത്യങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്ന് ബുറൈമി ഗവർണറേറ്റിലെ ട്രാവൽ ആൻഡ് ടൂറിസം ഓഫീസ് അടച്ചുപൂട്ടാൻ കോടതി ഉത്തരവിട്ടതായി ഉപഭോക്തൃ സംരക്ഷണ വിഭാഗം അറിയിച്ചു. വനിതാ ഉപഭോക്താവിന് വ്യാജ യാത്രാ ടിക്കറ്റുകൾ ബുക്ക് ചെയ്തതുൾപ്പെടെ കുറ്റകൃത്യങ്ങളാണ് ട്രാവൽ ഏജൻസിയിൽ കോടതി കണ്ടെത്തിയത്. സ്വകാര്യ രേഖ വ്യാജമായി നിർമ്മിച്ചതിന് ഓഫീസിനെ പ്രതിനിധീകരിക്കുന്ന വ്യക്തിക്ക് കോടതി മൂന്ന് മാസം തടവും വഞ്ചന നടത്തിയതിന് മൂന്ന് മാസം കൂടി തടവും മുന്നൂറ് ഒമാൻ റിയാലും പിഴയാക്കി. ലൈസൻസില്ലാതെ ട്രാവൽ ആൻഡ് ടൂറിസം ഓഫീസ് നടത്തിയതിന് പ്രതിക്ക് നാനൂറ് ഒമാൻ റിയാൽ പിഴയും പരസ്യപ്പെടുത്തിയ മാനദണ്ഡങ്ങൾക്കനുസൃതമായി സേവനങ്ങൾ നൽകുന്നതിൽ പരാജയപ്പെട്ടതിന് രണ്ടു മാസം കൂടി തടവും മുന്നൂറ് ഒമാൻ റിയാൽ പിഴയും വിധിച്ചു. ശിക്ഷ ഒരുമിച്ച് അനുഭവിച്ചാൽ മതി. അമറാത്ത് ബോഷർ ചുരം റോഡിൽ ഹെവി വാഹനങ്ങൾക്ക് നിയന്ത്രണമേർപ്പെടുത്തിക്കൊണ്ട് മസ്കറ്റ് നഗരസഭ. റോഡിൽ ഉയര നിയന്ത്രണ സംവിധാനങ്ങൾ സ്ഥാപിച്ചതായി നഗരസഭ അറിയിച്ചു. മൂന്ന് ടണ്ണിൽ കൂടുതൽ ഭാരമോ മൂന്ന് മീറ്ററിൽ കൂടുതൽ ഉയരമോ ഉള്ള വാഹനങ്ങളെയാണ് ഈ പാത ഉപയോഗിക്കുന്നതിൽ നിന്നും വിലക്കിയിട്ടുള്ളത്. നഗരത്തിലെ പ്രധാന പാതയിൽ ഗതാഗതം മെച്ചപ്പെടുത്തുന്നതിന്റെയും സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെയും ഭാഗമായാണ് നടപടി. ഹെവി വെഹിക്കിൾ ഡ്രൈവർമാർ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും പകരം പാതകൾ ഉപയോഗിക്കണമെന്നും മസ്കറ്റ് നഗരസഭ പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. മെയ് ആദ്യവാരം തന്നെ ഒമാനിൽ കടുത്ത ചൂട്. പകൽ സമയങ്ങളിൽ പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണെങ്കിൽ രാത്രി സമയങ്ങളിൽ ചൂടുകാറ്റും പ്രയാസമുണ്ടാക്കുന്നു. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ സാധാരണ അനുഭവപ്പെടാറുള്ള കഠിന ചൂട് ഇത്തവണ മെയ് ആദ്യത്തോടെ തന്നെ എത്തിയതോടെ കുട്ടികളിലും മുതിർന്നവരിലുമടക്കം ആരോഗ്യ പ്രശ്നങ്ങൾ വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. ചുട്ടുപൊള്ളുന്ന പകലും രാത്രിയും അന്തരീക്ഷമാകെ പൊടിയും പുകയും നിറയും. ഒപ്പം ചൂടുകാറ്റും കൂടിയാകുന്നതോടെ വ്യത്യസ്ത ആരോഗ്യ ബുദ്ധിമുട്ടുകൾക്ക് കാരണമാകും. സൂര്യന്റെ അമിത താപത്താൽ ചർമ്മം വരണ്ടു പോകും. ചൂടുള്ള കാലാവസ്ഥയിൽ രോഗാണുക്കളും ശക്തരാകും. വളരെ വേഗം രോഗം പരത്തും. ആരോഗ്യ സംരക്ഷണത്തിന് പ്രതികൂലമായ കാലാവസ്ഥയാണ് വേനൽക്കാലം. അതിനാൽ മറ്റ് കാലങ്ങളേക്കാൾ ആരോഗ്യ ശ്രദ്ധ വേനൽക്കാലത്ത് ആവശ്യമാണ്, പ്രത്യേകിച്ചും കുട്ടികളിൽ.
ഖരീഫ് സീസണിൽ സലാലയിലേക്ക് ഒമാൻ എയർ സർവീസ് വർദ്ധിപ്പിക്കുന്നു. പുതുതായി ചേർക്കപ്പെട്ടതുൾപ്പെടെ പ്രതിദിനം പന്ത്രണ്ട് സർവീസുകളായിരിക്കും ജൂലൈ ഒന്ന് മുതൽ സെപ്റ്റംബർ അഞ്ച് വരെയുള്ള കാലയളവിൽ നടത്തുക എന്ന് ദേശീയ വിമാന കമ്പനി അറിയിച്ചു. അന്താരാഷ്ട്ര വിമാന കമ്പനികളും ഖരീഫ് പ്രമാണിച്ച് സർവീസ് വർദ്ധിപ്പിക്കുന്നുണ്ട്. ജൂൺ മൂന്നാം വാരത്തോടെ കൂടുതൽ വിമാനങ്ങൾ സലാലയിലെത്തും. ഖരീഫ് സീസണിൽ ഇത്തവണ സന്ദർശകർക്കായി വൈവിധ്യങ്ങളായ വിനോദങ്ങളാണ് ഒരുക്കുന്നത്. Shopping area, open air theatre, ആധുനിക ഗെയിമിംഗ് ഏരിയ, ലേസർ ഷോ എന്നിവ ഉൾക്കൊള്ളുന്ന ഇത്തീൻ സ്ക്വയറിലെ ഗ്ലോബൽ ഇവന്റ് ഹബ്ബായിരിക്കും പ്രധാനം. സലാല പബ്ലിക് പാർക്ക് സീസണിലുടനീളം വിവിധ കായിക പ്രവർത്തനങ്ങൾക്ക് വേദിയാകും. കുടുംബ വിനോദ പ്രവർത്തനങ്ങൾക്കായി ഔഖദ് പാർക്കിനെ ഒരുക്കും. അൽ മറൂജ് തിയേറ്റർ പ്രാദേശികവും അന്തർദേശീയവുമായ പങ്കാളിത്തത്തോടെ വൈവിധ്യമാർന്ന സാംസ്കാരിക പരിപാടികൾക്ക് വേദിയാകും. റിട്ടേൺ ഓഫ് the past എന്ന ഇവന്റിലൂടെ വിവിധ ഗവർണറേറ്റിൽ നിന്നുള്ള പരമ്പരാഗത ഒമാനി ജീവിതങ്ങളും പ്രദർശിപ്പിക്കും. ഒമാനിലെ മോട്ടോർ വാഹന ഇൻഷുറൻസ് നിയമത്തിനനുസൃതമായി ഇലക്ട്രിക് വാഹനങ്ങൾക്ക് പരിരക്ഷ നൽകണമെന്ന് മുഴുവൻ ഇൻഷുറൻസ് കമ്പനികൾക്കും നിർദ്ദേശം നൽകിക്കൊണ്ട് ഫിനാൻഷ്യൽ സർവീസസ് അതോറിറ്റി രംഗത്ത്. ഇലക്ട്രിക് വാഹനങ്ങൾക്കുള്ള പോളിസികൾ പരിരക്ഷിക്കാനോ പുതുക്കാനോ ചില ഇൻഷുറൻസ് കമ്പനികൾ വിസമ്മിക്കു വിസമ്മതിക്കുന്നതായുള്ള റിപ്പോർട്ടുകളെ തുടർന്നാണ് എഫ് എസ് എ ഈ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇത്തരം നടപടികൾ നിലവിലുള്ള മോട്ടോർ വാഹന ഇൻഷുറൻസ് നിയമത്തിന്റെ ലംഘനമായാണ് എഫ് എസ് എ കണക്കാക്കുന്നത്. മോട്ടോർ വാഹന ഇൻഷുറൻസ് നിയമം പാലിക്കേണ്ടതിന്റെ പ്രാധാന്യം ഊന്നിപ്പറഞ്ഞുകൊണ്ട് എല്ലാ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർമാർക്കും ഇൻഷുറൻസ് തകാഫുൽ കമ്പനികളുടെയും ജനറൽ മാനേജർമാർക്കും സർക്കുലർ നൽകിയതായി എഫ് എസ് എ വ്യക്തമാക്കി. ഗതാഗത നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന വ്യവസ്ഥകൾ വാഹനം പാലിക്കുന്നിടത്തോളം ഇലക്ട്രിക് വാഹനങ്ങൾ ഇൻഷുറൻസ് ചെയ്യാനോ പുതുക്കാനോ വിസമ്മതിക്കുന്നത് നിയമലംഘനമാണെന്നും അധികൃതർ ചൂണ്ടിക്കാണിച്ചു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അടുത്തയാഴ്ച ഗൾഫ് സന്ദർശിക്കും. ഇതിന് മുന്നോടിയായി U A E real estate മേഖലയിലെ ചർച്ചകളിൽ ട്രംപ് പ്രധാന വിഷയമായി. അബുദാബിയിൽ ട്രംപ് ടവർ പദ്ധതി ആരംഭിക്കാൻ സാധ്യതയുണ്ടെന്ന് അടുത്ത കേന്ദ്രങ്ങൾ സൂചിപ്പിക്കുന്നു. എന്നാൽ സന്ദർശന സമയത്ത് തന്നെ പ്രഖ്യാപനം ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ സ്ഥിരീകരണമില്ല. അതേസമയം ഡൗൺ ടൗൺ ദുബൈയിലെ എൺപത് നിലകളുള്ള ട്രംപ് ഇന്റർനാഷണൽ ഹോട്ടൽ ആൻഡ് ടവറിന്റെ വിൽപ്പന ശക്തമായി തുടരുന്നു. രണ്ട് ബെഡ്റൂം അപ്പാർട്ട്മെന്റുകൾ നാൽപ്പത് ലക്ഷം ദിർഹം മുതൽ തുടങ്ങിയപ്പോൾ നാല് ബെഡ്റൂം പെന്റ്ഹൗസുകൾക്ക് വില എഴുപത് ദശലക്ഷത്തിലും ഏറെയാണ്. ഹോട്ടലിനായി പതിനെട്ട് നിലകൾ മാറ്റിവച്ചിരിക്കുന്നതും നിക്ഷേപകരെ ആകർഷിക്കുന്ന ഘടകമാണ്. സൗദി ജിദ്ദയിലെ ട്രംപ് ടവറിന്റെ വിജയകരമായ തുടക്കത്തിന് ശേഷം ദുബൈ പദ്ധതിയും വിൽപ്പന ലക്ഷ്യങ്ങൾ കൈവരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഡാർ ഗ്ലോബലാണ് പദ്ധതിയുടെ വികസനം നടത്തുന്നത്. ഒമാനിലെ ഗോൾഫ് കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ട മറ്റൊരു ട്രംപ് പദ്ധതിയുമായി ഇവർക്ക് ബന്ധമുണ്ട്. ദമാക് ഹിൽസിലെ ട്രംപ് എസ്റ്റേറ്റിന് ശേഷം ട്രംപ് ഓർഗനൈസേഷന്റെ രണ്ടാമത്തെ പ്രധാന ദുബൈ പദ്ധതി കൂടിയാണിത്. രണ്ടായിരത്തി പതിമൂന്നിൽ മുപ്പത് മുതൽ മുപ്പത്തഞ്ച് ലക്ഷം ദിർഹത്തിൽ ആരംഭിച്ച ദമാക് ഹിൽസിലെ ആഡംബര വില്ലകൾ ഇപ്പോൾ അഞ്ച് കോടിയിലേറെ ദിർഹം വിലയിലെത്തിയിട്ടുണ്ട്.
ദുബൈ നഗരത്തെ സുരക്ഷിതമാക്കാൻ പുതിയ പദ്ധതിയുമായി ദുബൈ പോലീസ്. നഗരത്തെയും ഗ്രാമത്തെയും വേർതിരിച്ച് സുരക്ഷ ശക്തമാക്കും. എവിടെയും പെട്ടെന്ന് സഹായം എത്തിക്കാനും കാര്യക്ഷമമായ സേവനം നൽകാനും ഇത് സഹായകമാകും. ദുബൈ പോലീസിന്റെ പുതിയ രീതി പോലുള്ള ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കും. ദുബൈ രണ്ടായിരത്തി നാൽപ്പത് അർബൻ മാസ്റ്റർ പ്ലാൻ അനുസരിച്ചാണ് ഈ മാറ്റം. ദുബൈ പോലീസ് ഔദ്യോഗിക എക്സ് അക്കൗണ്ടിലൂടെയാണ് പദ്ധതി പ്രഖ്യാപിച്ചത്. ഓരോ മേഖലകളിലേക്കും ആവശ്യമായ പട്രോളിംഗ് ഉദ്യോഗസ്ഥർ എന്നിവ പ്രത്യേകമായി വികസിക്കും. ഈ പദ്ധതി ജനറൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഓപ്പറേഷൻസിന്റെ ആദ്യപാദത്തിലെ വിലയിരുത്തൽ യോഗത്തിൽ പ്രഖ്യാപിച്ചു. ദുബൈ പോലീസ് ആസ്ഥാനത്ത് നടന്ന യോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടി നിരവധി മുതിർന്ന ഉദ്യോഗസ്ഥരും എത്തിയിരുന്നു. രാജ്യത്തിന്റെ സുരക്ഷ ശക്തമാക്കുക, ട്രാഫിക് നിയന്ത്രിക്കുക, എല്ലാ സേവനങ്ങളും ഒരുപോലെ രാജ്യത്തെ ജനങ്ങൾക്ക് എത്തിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നതെന്ന് ദുബൈ പോലീസിലെ Criminal Investigation Affairs Assistant Commander in Chief Major General Khalil Ibrahim Al Mansoori പറഞ്ഞു. ഗൾഫ് മേഖലയിലെ വിമാനത്താവളങ്ങൾ മികച്ച വളർച്ച കൈവരിക്കുമ്പോൾ കുവൈറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളം തളർച്ച നേരിടുന്നു. സാമ്പത്തികമായി ലാഭകരമല്ലാത്തതിനാൽ പല വിദേശ വിമാനക്കമ്പനികളും പ്രവർത്തനം നിർത്തി. ബ്രിട്ടീഷ് എയർവേയ്സ് അറുപത് വർഷത്തെ സർവീസിന് ശേഷം കുവൈറ്റിലേക്കുള്ള വിമാനങ്ങൾ നിർത്തി. ജർമ്മനിയുടെയും നെതർലാൻഡ്സിന്റെ വിമാനക്കമ്പനികൾ നേരത്തെ പിന്മാറിയിരുന്നു. മറ്റ് പ്രധാന വിമാനത്താവളങ്ങളിലേക്ക് വിമാനക്കമ്പനികൾ സർവീസ് വ്യാപിപ്പിക്കുമ്പോഴും പതിനാല് അന്താരാഷ്ട്ര വിമാനക്കമ്പനികൾ കുവൈറ്റ് വിമാനത്താവളത്തിൽ പ്രവർത്തനം അവസാനിപ്പിച്ചു. ഉയർന്ന ഇന്ധനവില, മറ്റ് വിമാനത്താവളങ്ങളുടെ മത്സരം, സൗകര്യങ്ങളുടെ കുറവ് എന്നിവയാണ് കുവൈറ്റിന് തിരിച്ചടിയാകുന്നത്.